മാർപ്പാപ്ലാനി പിതാവേ, രണ്ട് വഞ്ചികളിൽ കാലിടല്ലേ. ഈ സഭയെ അങ്ങേക്ക് തകർക്കാനാവില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം മേജർ ആർച്ച് ബിഷപ്പിനാണ്. വിമതന്മാരുടെ കൂടെ നിന്ന് SYROMALABAR സഭയുടെ ഏകീകൃത കുർബാനയിൽ വെള്ളം ചേർക്കാനുള്ള ബിഷപ്പ് പാപ്ലാനിയുടെ ശ്രമങ്ങളെ തടയുമെന്ന് SYROMALABAR വിശ്വാസികളുടെ വിവിധ കൂട്ടായ്മകൾ സിനഡിനോട് ആവശ്യപ്പെട്ടു. പ്രശ്നപരിഹാരത്തിനാണോ അതോ എറണാകുളത്തെ വിമത വൈദികരെ സംരക്ഷിക്കാനാണോ പാംപ്ലാനിയെ ആർച്ച് ബിഷപ്പിന്റെ വികാരിയാക്കിയത് എന്നാണ് വിശ്വാസികളുടെ ചോദ്യം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ ഏറെ വഷളാക്കിയത് സിനഡിൽ മോഡറേറ്റർ ആയിരുന്ന ബിഷപ്പ് റാഫേൽ തട്ടിലായിരുന്നു. എറണാകുളം പ്രശ്നപരിഹാരങ്ങൾ ഏറ്റെടുക്കാൻ സിനഡിലെ ആരും തയ്യാറല്ല. കാരണം പ്രതിച്ഛായ നഷ്ടം തന്നെ. ഇനി അടുത്ത മേജറാകാൻ താല്പര്യമുള്ള ചില യുവ മെത്രാന്മാർക്ക് താല്പര്യമുണ്ടെങ്കിലും ഏറ്റെടുക്കാനുള്ള നട്ടല്ലില്ല. എറണാകുളം എന്ന് കേൾക്കുമ്പോൾ അവരുടെ നട്ടല് വാഴ പിണ്ടിയാകും. മാർപ്പാപ്പയും സിനഡും അംഗീകരിച്ച ഏകീകൃത കുർബാന ക്രമത്തിൽ വെള്ളം ചേർക്കാൻ മാർപ്പാപ്ലാനിക്ക് അനുവാദമില്ല. ബിഷപ്പ് ജോസഫ് പാപ്ലാനിക്കെതിരെ ഇപ്പോൾ തന്നെ VATHICAN ഇൽ പരാതിയുമുണ്ട്. ഇപ്പോഴും bishop delegate archbishop Cyril വാസാണ്. അദ്ദേഹമാകട്ടെ ഇവിടെയുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ നിരീക്ഷകരെ വെച്ചിട്ടുണ്ട്. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഭരണത്തിലാണ് എറണാകുളം അങ്കമാലി അതിരൂപത. ഈ പ്രശ്നത്തിൽ നിന്നും റാഫേൽ തട്ടിൽ മെത്രാന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല. ബസിലിക്ക തുറന്ന ഏകീകൃത കുർബാന അർപ്പിക്കാൻ മാർത്തട്ടിലിന് സാധിച്ചില്ലെങ്കിൽ രാജിവെക്കുകയാണ് ഉചിതം. സമവായ ചർച്ചയല്ല, ഏകീകൃത കുർബാനയാണ് മാർപ്പാപ്ലാനി നടപ്പിലാക്കേണ്ടത്. ചർച്ചകൾ നടക്കേണ്ടത് വിമത വൈദികരെ രക്ഷിക്കാനല്ല, അവരെ കൊണ്ട് ഏകീകൃത കുർബാന അർപ്പിക്കാനാണ്.